ഫിലിപ്പിയ ലേഖനം അതിന്റെ 2-ാം അധ്യായം 15 മുതലുള്ള വാക്യങ്ങൾ. അവരുടെ ഇടയിൽ നിങ്ങൾ ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്തിൽ ജ്യോതിതേജസ്സുകളെ പോലെ പ്രകാശിക്കുന്നു. ദൈവം നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നത് ലോകത്തിൽ വെളിച്ചമായിരിക്കാനാണ്. ക്രിസ്തു ലോകത്തിന്റെ വെളിച്ചമായിരുന്നു. കർത്താവിൽ ഉണ്ടായിരുന്ന വെളിച്ചം എന്താണ്? അത്ഭുതങ്ങളും അടയാളങ്ങളും മറ്റു പല ഇടങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ യേശു ക്രിസ്തു മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കിയിരുന്നത് തന്റെ ജീവന്റെ വെളിച്ചമായിരുന്നു. നീതി തന്റെ പരിജ്ഞാനമായിരുന്നു. ഏതൊരു മനുഷ്യന്റെ ഹൃദയത്തെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം അതായിരുന്നു കർത്താവിന്റെ ജീവന്റെ വെളിച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് തന്റെ പരിജ്ഞാനമായിരുന്നു. സകല പരിജ്ഞാനത്തെയും കവിയുന്ന തന്റെ സ്നേഹമാണ്. ഇതേ പരിജ്ഞാനം, ക്രിസ്തുവിന്റെ ഇതേ വെളിച്ചം കർത്താവിന്റെ ജീവനാൽ നമ്മുടെ ഉള്ളിൽ ദൈവം തന്നിട്ടുണ്ട്. ഈ വെളിച്ചത്താൽ ലോകത്തിൽ നമ്മൾ ജ്യോതിജേസികളെ പോലെ ആയിരിക്കാനാണ് വചനം പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ലോകത്തിൽ വെളിച്ചമാകുന്നത് എങ്ങനെയാണ്? ഇതേ ക്രിസ്തുവിന്റെ പരിജ്ഞാനം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇതേ പരിജ്ഞാനത്താൽ നമ്മൾ നിയന്ത്രിക്കപ്പെടുമ്പോഴാണ് ലോകത്തിന്റെ വക്രതയും കോട്ടവുമുള്ള ക്രൂക്കഡായ സെൽഫിഷായ ഈ ലോകത്തിൽ സ്വന്തം ജീവനെ വലുതായി കാണാതെ ജീവിച്ച ക്രിസ്തുവിനെ പോലെ അതേ വെളിച്ചത്തിൽ അതേ പരിജ്ഞാനത്തിൽ ജീവിക്കുമ്പോൾ നമ്മളും മറ്റുള്ളവർക്ക് വെളിച്ചമായി തീരും. നമ്മുടെ ജീവിതം മറ്റുള്ളവരുടെ കുരുട്ട് കണ്ണുകളെ തുറക്കും. ക്രിസ്തുവിന്റെ വെളിച്ചം ലോകത്തിന്റെ അന്ധത മാറ്റിയതുപോലെ അവന്റെ ജീവനാൽ നമ്മൾക്കും ഈ ലോകത്തിലെ അന്ധതയുടെ കീഴിലായിരിക്കുന്ന കുരുടായിരിക്കുന്ന മനുഷ്യരുടെ കണ്ണുകളെ നമ്മളിലുള്ള ക്രിസ്തുവിന്റെ വെളിച്ചത്താൽ പ്രകാശിപ്പിക്കാൻ കഴിയും. ലോകത്തിൽ നമ്മൾ ക്രിസ്തുവിനെ പോലെ ക്രിസ്തുവിന്റെ സൗരഭ്യവാസനയായി തീരുവാൻ അവന്റെ ജീവനാൽ സാധിക്കും. അങ്ങനെയുള്ള ഒരു ജീവിതത്തിലേക്ക് ദൈവം നമ്മളെ നടത്തിക്കുമാറാകട്ടെ. ക്രിസ്തുവിന്റെ വെളിച്ചം ലോകത്തിലെ പലർക്കും അസ്വസ്ഥത ഉണ്ടാക്കിയതുപോലെ ക്രിസ്തുവിന്റെ ജീവനാൽ വരുന്ന നമ്മുടെ ഉള്ളിലെ വെളിച്ചവും ലോകത്തിലെ അസ്വസ്ഥത ഉണ്ടാക്കും. ലോകത്തിൽ നമുക്ക് ശത്രുക്കളുണ്ടാക്കും. കർത്താവിനെ അവർ പകച്ചിരുന്നു, നമ്മളെയും പകയ്ക്കും. എന്നാൽ നാം അവനോടുകൂടെ മരിച്ചുവെങ്കിൽ കൂടെ ജീവിക്കും, സഹിക്കുന്നുവെങ്കിൽ കൂടെ വാഴും.